അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
Praise Lord. എൻ്റെ പേര് തോമസ്. എൻ്റെ വീട് ചേർത്തലയിലാണ്. ഞാൻ വരുന്നത് ആലുവയിൽ നിന്നാണ്. ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്ററിലെ ടെക്നീഷ്യനാണ്. എനിക്ക് 2019 2020 സീനിയർ പോസ്റ്റായിട്ട് കിട്ടാണ്ട ഒരു അംഗീകാരമായിരുന്നു. അത് കഴിഞ്ഞ 6-ാം തീയതി തിങ്കളാഴ്ചയാണ് എനിക്ക് ഒഫീഷ്യലായിട്ട് കിട്ടിയത്.
പ്രൊമോഷൻ കിട്ടി, കർത്താവ് അനുഗ്രഹിച്ചു.
അത് എൻ്റെ കൂടെയുള്ള
താഴെയുള്ളവരൊക്കെയും മുകളിലേക്ക്, പക്ഷേ കർത്താവ് കുറച്ച് സഹനങ്ങൾ കൊടുത്തു. അതിനുശേഷം ഉയർന്ന് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ദിവസം സീനിയറായ തോമസിനെ കർത്താവ് ഉയർന്ന പദവിയിലേക്ക് കയറി നിശ്ചയിച്ചു. അല്ലെ? ഭയങ്കര വേദനയും ബുദ്ധിമുട്ടിലായിരുന്നു. എല്ലാം ജൂനിയേഴ്സ് ഉയർന്നു പോകുന്നു, പക്ഷെ എനിക്ക് ഉയരാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ വന്ന് ധ്യാനം കൂടി പല ആഴ്ചയിൽ വന്നു. അതിനുശേഷം ധ്യാനം ഒരാഴ്ചത്തെ കൂടിയപ്പോൾ കർത്താവ് തന്നെ ചോദിക്കാതെ തന്നെ ഉയർത്തി കൊടുത്തു. അതിൻ്റെ പ്രൊമോഷൻ്റെ ആ കാർഡ് അവർക്ക് കൊടുത്തു. ഹല്ലേലൂയ.